സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്.
ഒരു മനുഷ്യന്റെ ജീവനില്ലാതാക്കിയപ്പോൾ, അയാളുടെ ജീവിതമില്ലാതാക്കിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? ആ മനുഷ്യന്റെ ജീവൻ മാത്രമല്ല നഷ്ടപ്പെട്ടത്, അയാളെ പിൻപറ്റി ജീവിക്കുന്ന, അയാളുടെ തണലിൽ ജീവിക്കുന്ന ഒരു കുടുംബം മുഴുവനും കണ്ണീരിലാണ്. അതും നീ ഒരുത്തി കാരണം. പിതാവിനെ നഷ്ടപ്പെട്ട വേദനയിലാണ് മക്കൾ. ആ കുടുംബത്തിന്റെ അന്നം മുടങ്ങിയിരിക്കുകയാണ്. അവർക്കിനി ആരുണ്ട്? നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു ബസ്സിനുള്ളിൽ വെച്ചുകൊണ്ട് ഒരു പെൺകുട്ടി തനിക്ക് ദുരനുഭവം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത്. ഒരുപാട് ആളുകളിലേക്ക് ആ വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടു. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന ഒരു സമൂഹ മാധ്യമത്തിലൂടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ആ വീഡിയോ ചെന്നെത്തുകയാണ്. തൻ്റെ മാറിടത്തിൽ ആ മനുഷ്യൻ തട്ടുന്നുണ്ട് എന്നും മോശമായി തന്നോട് പെരുമാറുന്നുണ്ട് എന്നടക്കമുള്ള രീതിയിലായിരുന്നു ആ വീഡിയോ ആ പെൺകുട്ടി ഷെയർ ചെയ്തത്. അതിൽ ആ മനുഷ്യൻ്റെ മുഖം പോലും ബ്ലർ ചെയ്യാനുള്ള ആ ഒരു മനസ്സ് പോലും ഈ സ്ത്രീ കാണിച്ചില്ല എന്നുള്ളതാണ്. അവസാനം സമൂഹത്തിന് മുന്നിൽ, ആളുകൾക്ക് മുമ്പിൽ തലപൊക്കാനാവാതെ നാണം കെട്ട് അവസാനം ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ദീപക് എന്നായിരുന്നു ആ സഹോദരൻ്റെ പേര്. ഒരു സ്ഥാപനത്തിൽ സെയിൽസ് മാനേജറായി ജോലി ചെയ്യുന്നു. ആ കുടുംബത്തിലെ ഏക അത്താണി. ആ കുടുംബത്തിലുള്ളവർക്ക്, മക്കൾക്ക്, ഭാര്യയ്ക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു ജോലിയായിരുന്നു ഏകാശ്രയം. എന്നാൽ ജോലി പോയിട്ട് ആ മനുഷ്യൻ പോലും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. നോക്കൂ, മരണപ്പെട്ടു പോയ ആ സഹോദരൻ്റെ കുടുംബത്തിലുള്ളവർ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചൊരു സഹോദരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറ പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ആള് അതിന് മുന്നിലേക്ക് കയറി വരാത്തൊരു മനുഷ്യനാണ്. ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ എന്തായാലും ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, മറ്റൊരാളെ ജീവിതം എടുത്തിട്ട് പന്താടരുത് എന്നുള്ളതാണ്. എന്താണ് റിയാലിറ്റി എന്ന് അറിയാണ്ട് ഒന്നും പോസ്റ്റ് ചെയ്യരുത്, ഒന്നും ഷെയർ ചെയ്യരുതെന്ന്. അത് റിക്വസ്റ്റാണ്. കൂടുതലൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ പോയത് ഇവർക്കാണ്. ആ കുട്ടിക്ക് ഒരു വീഡിയോ എയർ ചെയ്തേ ഉള്ളൂ. പക്ഷേ പോയത് ഈ ഒരു അച്ഛനമ്മയ്ക്ക് മാത്രമാണ്. അവർക്ക് വേറൊരാളുമില്ല, അവർക്കൊരു ജോലി പോലും ഇല്ലാത്ത ആൾക്കാരാണ്. എന്താവും അവരുടെ മുന്നിലേക്കുള്ള ജീവിതം എന്നുള്ളത് കണ്ടറിയേണ്ടി വരും.
നോക്കാം, കുടുംബത്തിൽ വേറെ ആരും തന്നെയില്ല. ഏകാശ്രയമായിരുന്നു ഈ സഹോദരൻ. ആ കുടുംബത്തിലുള്ളവർക്ക് ജോലി പോലുമില്ല. ഇനി എങ്ങനെ ആ കുടുംബം മുന്നോട്ട് പോകും? തൻ്റെ പിതാവിന് നഷ്ടപ്പെട്ടിരിക്കുന്ന മക്കളോട്, ഭർത്താവിന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഭാര്യയോട് ഈ പെൺകുട്ടിക്ക് എന്തു മറുപടിയാണ് പറയാനാവുക? എന്തു പറഞ്ഞുകൊണ്ട് നീ അവരെ ആശ്വസിപ്പിക്കും? ഈ ലോകത്തൊരു വാക്കുകൊണ്ടും നിനക്കവരെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം പ്രയാസത്തിലൂടെ വേദനയിലൂടെയാണ് ആ കുടുംബം ഇപ്പോൾ കടന്നു പോകുന്നത്. ഇന്നൊരു ക്യാമറയുണ്ടെങ്കിൽ എന്തും ഏതുമാകാം എന്നുള്ള മട്ടിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇതൊരു ഫാഷനാണ്. ബസ്സിനകത്ത് ക്യാമറയും പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു ട്രെൻഡിന് പിന്നാലെ പോകുന്ന സ്ത്രീകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ചു മുമ്പ് മറ്റൊരു സ്ത്രീ, പക്ഷേ ആ സ്ത്രീ തൻ്റെ അടുത്തിരിക്കുന്ന വൃദ്ധനായ മനുഷ്യൻ്റെ മുഖമെങ്കിലും മറയ്ക്കാനുള്ള മനസ്സെങ്കിലും കാണിച്ചു. പക്ഷേ ഇവിടെ ഈ സ്ത്രീ അതുപോലും കാണിച്ചില്ല എന്നുള്ളതാണ്. സമൂഹമാധ്യമങ്ങളിലൂടെ നിങ്ങൾക്ക് ഫോളോവേഴ്സും ലൈക്സും സബ്സ്ക്രൈബേഴ്സും ഷെയറും ഒക്കെ കിട്ടാൻ വേണ്ടി അതിലൂടെ വ്യൂസും റീച്ചും കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇത്തരത്തിൽ ഓരോന്നും ചെയ്തു കൂട്ടുമ്പോൾ അതിന് പിന്നാലെ വരുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് നിങ്ങൾ മറന്നു പോകരുത്. അതിൽ അപമാനഭാരം കൊണ്ട് മരണപ്പെട്ടു പോകുമ്പോൾ ആ മനുഷ്യനെ പിൻപറ്റി ജീവിക്കുന്ന ഒരു കുടുംബമുണ്ട് എന്നുള്ള കാര്യം നിന്നെപ്പോലെയുള്ള സ്ത്രീകൾ മറന്നു പോകരുത്. നീയും ഒരു സ്ത്രീയാണ്. നാളെ ഒരുപക്ഷെ നിനക്കും ഇത് സംഭവിച്ചെന്ന് വരാം. അപ്പോഴതിൻ്റെ വേദന നിനക്ക് മനസ്സിലാവുകയുള്ളൂ. നോക്കൂ, മരണപ്പെട്ടു പോയ ഈ സഹോദരനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
അത് കണ്ടാൽ തന്നെ അറിയാം അത് ഫേക്ക് ഇതായത്. എനിക്കറിയില്ല ആ കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് ഞാൻ അന്നാ അറിഞ്ഞത്. അങ്ങനെയാണെന്നല്ല, പക്ഷെ അത് കണ്ടാലറിയാം അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിരിക്കണം. അത് പെൺകുട്ടിയൊക്കെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തീം കിട്ടിക്കഴിഞ്ഞാൽ അവരെ മൈൻഡ് അതപ്പോൾ ചേഞ്ച് ആവാണ്. ആ അത് വെച്ച് ഞങ്ങൾ റീച്ച് കിട്ടുമല്ലോ, അത്ര റീച്ച് കിട്ടുമല്ലോ. ഇപ്പൊ ഇന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ടു പോയിന്റ് ത്രീ മില്യൺ അവർക്ക് റീച്ച് കിട്ടിയത്. Two point three million views ആണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം, സത്യാവസ്ഥ എന്താണെന്ന് വെച്ചിട്ട് പറഞ്ഞാ ഞാനിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ ടയേർഡായിരുന്നു, ഞാനിങ്ങനെ ബാഗും പിടിച്ച് നിൽക്കുന്നുണ്ട്, എന്താ സംഭവം എനിക്കറിയില്ല, വീഡിയോ ക്രിയേറ്റ് ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, നീ ആ വീഡിയോ ഒന്നും ഇങ്ങോട്ട് അയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവന് ഷെയർ ചെയ്ത്, അവന് കാണ കണ്ട അറിയണല്ലോ എന്താ കാര്യം, ഞങ്ങളെ മേലെ ഒരു അക്യൂസ് വരുമ്പോൾ നമ്മൾ അറിയണല്ലോ കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ അവൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പറഞ്ഞത് തങ്ങൾക്ക് കണ്ടെന്താ തോന്നണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കണ്ടാൽ തന്നെ അറിയാം അത് ഫേക്ക് ഇതായത്. ക്രിയേ എനിക്കറിയില്ല ആ കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് ഞാൻ അന്നാ അറിഞ്ഞത്. അങ്ങനെയാണെന്നല്ല, പക്ഷെ അത് കണ്ടാലറിയാം അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിരിക്കണം. അത് പെൺകുട്ടിയൊക്കെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തീം കിട്ടിക്കഴിഞ്ഞാൽ അവരെ മൈൻഡ് അതപ്പോൾ ചേഞ്ച് ആവാണ്. ആ അത് വെച്ച് ഞങ്ങൾ റീച്ച് കിട്ടുമല്ലോ, അത്ര റീച്ച് കിട്ടുമല്ലോ. ഇപ്പൊ ഇന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ടു പോയിന്റ് ത്രീ മില്യൺ അവർക്ക് റീച്ച് കിട്ടിയത്. Two point three million views ആണ് കിട്ടിയത്.
ഈ ഇത് വീഡിയോ ആയിട്ട് പ്രശ്നമുണ്ട്, ബുദ്ധിമുട്ടുണ്ടെന്ന് പുള്ളി സമ്മർദ്ദം പങ്കുവച്ചിരുന്നു.
ഇല്ല, അവനും പുള്ളി ഇല്ല എന്നോട് പറഞ്ഞു. അവന് എന്തെങ്കിലും അവന് അവന്റെ സംസാരത്തിൽ വേരിയേഷൻ ഞാൻ അറിയൂ. കാരണം ഞങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ശരീരമായിട്ട് നടക്കുന്ന ആൾക്കാരാണ് എല്ലാ വിഷയത്തിലും. ഒരു ചെറിയൊരു വേരിയേഷൻ, അവൻ്റെ സൗണ്ടിലൊരു വേരിയേഷൻ എനിക്ക് മനസ്സിലാവും അവന് വിഷമമുണ്ടെന്നുള്ളത്. ഞാനാണെങ്കിൽ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അവനോട് ഇതിനെ തലേന്ന് രാത്രി സംസാരിച്ചു. ഞാൻ പിന്നെ ബുദ്ധിമുട്ടിക്കാണ്ട് വെച്ചിട്ട് എൻ്റെ മറ്റുള്ള രണ്ട് സുഹൃത്തുണ്ട്, ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ നാല് പേരാണ് ഉണ്ടാവുക. ഈ രണ്ട് പേരെ പോലും ഞാൻ അറിയിച്ചിട്ടില്ല. ഒരാൾ ബാംഗ്ലൂരിൽ നിന്ന് അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ തൊട്ടടുത്തുള്ള അനു എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്, അവനെ വരെ ഞാൻ അറിയിച്ചില്ല. കാരണം ഈ വിഷയം ഇനി ചർച്ച ചെയ്തിട്ട് അവന് കൂടുതൽ വിഷമം ഉണ്ടാച്ചിട്ട് ഞാൻ അവന് മാത്രം അറിയാന്നുള്ളതിൽ. പിന്നെ ഇത് അറിയണ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞാൽ അതൊന്നല്ല, അത് അവനൊന്നല്ല, ഫേക്കാണെന്ന് പറഞ്ഞ് ഞാൻ കൈ ഒഴിഞ്ഞത്. ഞാൻ ആ വിഷയത്തിൽ ചർച്ച ചെയ്ത് ഞാൻ ആർക്കും ഷെയർ ചെയ്തിട്ടുമില്ല.
നോക്കൂ, മരണപ്പെട്ട ആ സഹോദരൻ അത്തരമൊരു മോശക്കാരനായ വ്യക്തിയല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ പെൺകുട്ടി എത്തിച്ചതിന് ശേഷം ആ പെൺകുട്ടി ആ വീഡിയോ നീക്കം ചെയ്യുകയും ചെയ്തു. നിന്റെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനായിരുന്നു നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്? നോക്കി, ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്തിട്ട് ഏകദേശം മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഈ പെൺകുട്ടി സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വീഡിയോ നീക്കം ചെയ്യാൻ തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ ഏതാനും അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പായിട്ടാണ് ഫേസ്ബുക്ക് പ്രൊഫൈൽ ഈ പെൺകുട്ടി ലോക്ക് ചെയ്തു. ഷിംജിത മുസ്തഫ എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ പെൺകുട്ടിക്കെതിരെ ഉണ്ടായപ്പോൾ ഈ പെൺകുട്ടി അതിനെ ന്യായീകരിച്ചുകൊണ്ടൊരു വീഡിയോയുമായി രംഗത്ത് വന്നു. അതിൽ ആ പെൺകുട്ടി ആ മനുഷ്യനെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. അയാൾക്കെന്തോ പ്രശ്നമാണ്, മാനസിക പ്രശ്നമാണ്, അങ്ങനെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ടതിൽ ആ പെൺകുട്ടി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ആളുകൾക്ക് എന്തുമാകാം, എന്തും ചെയ്യാം, ഞങ്ങളെ ഒന്നും ആരും ചെയ്യില്ല എന്നുള്ള ആ ഒരു ധാർഷ്ട്യത്തിൻ്റെ പുറത്താണ് ഇത്തരം ആളുകൾ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ള ന്യായമായിരുന്നു ആ പെൺകുട്ടി പറഞ്ഞു വെച്ചത്. അതുതന്നെയല്ലേ നീയും ചെയ്യുന്നത്? നിങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങൾക്ക് ഇവിടെ എന്തുമാകാം. ഞങ്ങൾ എന്തു ചെയ്താലും, ഞങ്ങൾ കാരണം ആരാത്മഹത്യ ചെയ്താലും ഞങ്ങളിവിടെ നിയമം ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ആ ഒരു ധാർഷ്ട്യം, അതിൻ്റെ പുറത്താണ് നിന്നെപ്പോലെയുള്ള പെണ്ണുങ്ങൾ ഇത് ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഇതിനെപ്പോലും വർഗീയവാദികൾ മുതലെടുപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. ആ പെൺകുട്ടിയുടെ മതം ചികഞ്ഞ് എല്ലാ മുസ്ലിം പെൺകുട്ടികളും ഇത്തരക്കാരാണ് തരത്തിലേക്ക് വർഗീയവാദികൾ ഇതിനെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം ആ പെൺകുട്ടിയുടെ രാഷ്ട്രീയം പറഞ്ഞ് അതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നോക്കിവിടെ രാഷ്ട്രീയം പറയേണ്ട സമയമല്ല, മതം പറഞ്ഞ് പരസ്പരം തമ്മിലടിക്കേണ്ട സമയമല്ല, നേരെ മറിച്ച് ന്യായത്തിനൊപ്പം നിൽക്കേണ്ട സമയമാണ്. ഒരുപക്ഷെ നാളെ നമുക്കാർക്കെങ്കിലുമായിരിക്കാം ഇതുപോലൊരു അനുഭവം ഉണ്ടാവുന്നത്. അതുകൊണ്ട് മതവും രാഷ്ട്രീയവും പറയാതെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് മെൻസ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷൻ കൊണ്ടുവരണമെന്നുള്ള ആ രാഹുൽ ഈശ്വറിൻ്റെ ആ ഒരു നിലപാടിനെ സ്വാഗതം ചെയ്യേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് എന്തുമാകാമെന്നുള്ള രീതിയിലേക്കായി, അവർ പറയുന്നതാണ് ശരിയെന്നുള്ള തരത്തിലേക്കായി, തെറ്റു ചെയ്യാത്ത നിരപരാധികളായ ആണുങ്ങൾ പോലും തെറ്റുകാരായി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. നോക്കൂ, ഇതുപോലൊരു ദുരനുഭവം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതിൽ പ്രതികരിക്കേണ്ട രീതി ഇങ്ങനെയല്ല. അതിനിവിടെ പല നിയമ സംവിധാനങ്ങളുണ്ട്, അങ്ങനെ മറ്റു പല മാർഗങ്ങളുണ്ട്. അതൊന്നും നോക്കാതെ അത്തരത്തിൽ ആ സംഭവം നടക്കുന്ന സമയത്ത് പ്രതികരിക്കാതെ അത് ഷൂട്ട് ചെയ്ത് വീഡിയോ ആക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടന്റിന് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഈ പരിപാടികൾ അത് ഉടനെ നിർത്തലാക്കേണ്ടതുണ്ട്.